ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് പേഴ്സണൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചായിട്ട് റിയയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വ്ളോഗായിട്ടാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 27-ാം തീയതി ശനിയാഴ്ച ഞാൻ ഹസ്ബൻഡ് കൂടി വയനാട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോണ വഴിയിൽ നമ്മൾ 2-3 സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ എടുത്ത വീഡിയോസാണിത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നേ, ആദ്യം മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് പോയി, നമ്മൾ കുറ്റ്യാടി വഴിയാണ് പോയത്. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പായിരുന്നത്. പക്ഷെ ഭയങ്കര സന്തോഷമായിട്ടോ ഈ ഒരു ട്രിപ്പ്. കാരണം നമ്മൾ കൊറോണക്കായരെ അങ്ങനെ അധികമൊന്നും പുറത്തേക്കൊന്നും പോകാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ കരിയത്തുംപാറയും അതുപോലെ കക്കയം ഡാം, ഉരക്കുഴി വെള്ളച്ചാട്ടമൊക്കെയാണ് നമ്മൾ കാണാൻ പോയത്. അപ്പോൾ ഈ കരിയാത്തുംപാറ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര നമ്മളെ മനസ്സിന് കുളിർമയേകുക എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയായിരുന്നു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ അന്നത്തെ ആ ഒരു ദിവസം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്നാൽ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല ഇനി. അതുകൊണ്ട് തന്നെ ഞാൻ പേരാമ്പ്ര എത്തിയാലാണ് വീഡിയോ എടുക്കാൻ, നമ്മൾ പോണ പ്ലാൻ ചെയ്തപ്പോൾ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ പേരാമ്പ്ര ടൗണ് കഴിഞ്ഞ് നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പേരാമ്പ്ര ടൗണ് കഴിഞ്ഞ് പാടന്നെ ഒരു ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്, ചെമ്പ്ര റോഡ്. അത് വഴിയാണ് നമ്മൾ പോയിട്ടുള്ളത്.
Continue on Perambra Chembra Road for 6 kilometers.
ഇത് ചെമ്പ്ര ടൗണാണ്. പിന്നെ ഇവിടുന്ന് ഒരു റൈറ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ നമുക്കിവിടെ ഒരു ബോർഡൊക്കെ കാണാം. അപ്പോൾ ഇനി കൂരാച്ചുണ്ടിലേക്ക് 4.8 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. നമുക്ക് പോകേണ്ടത് കരിയത്തുംപാറയാണ്. കരിയത്തുംപാറയിൽ 14 കിലോമീറ്റർ ഉണ്ട്. ഇപ്പം നമ്മൾ കൂരാച്ചുണ്ട് എത്തിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി ഒന്ന് സൈഡാക്കിയ. ഇക്ക പോയിട്ട് കുറച്ച് പഴവും ഓറഞ്ചൊക്കെ മേടിച്ചു വന്നു. അപ്പം അങ്ങനെ നമ്മൾ കരിയാത്തുംപാറയിലേക്ക് പോവുകയാണ്.
ആദ്യം നമ്മൾ കരിയാത്തുംപാറ പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം കക്കയം ഡാമിലേക്ക് പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പോകുന്ന നമ്മൾ നല്ല ഭംഗിയുണ്ട് ഈ റോഡ് സൈഡിലൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. വെള്ളവും പച്ചപ്പും ഒക്കെ കൂടെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു കുളിർമയാണ്. ഈ കരിയാത്തുംപാറ പോണ വഴി റോഡൊക്കെ വളരെ വീതി കുറവാണ്. അപ്പോൾ നമ്മളെല്ലാം സൂക്ഷിച്ചിട്ട് പോകണം, സ്പീഡൊക്കെ കുറച്ചിട്ട് വേണം പോകാൻ. എല്ലാം ശ്രദ്ധിക്കണേ ഈ വഴിയിലൂടെ പോകുമ്പോൾ. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, കരിയാത്തുംപാറ എത്തി. അടിപൊളിയാണ് മാഷാ അല്ലാ. അത് ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്ന് തന്നെ കാണണം, എന്നാലാണ് ഇതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുക. അത്രക്കും എന്താ നിങ്ങൾക്ക് പറയേണ്ടതെന്നറിയില്ല, അത്രക്കും ഭംഗിയുണ്ട്. അപ്പോൾ കൊടൈക്കനാലൊക്കെ പോകുന്ന ആ ഒരു ഫീലിംഗാണ്. ഈ ഒരു സ്ഥലം കോഴിക്കോടിൻ്റെ ഊട്ടി എന്നാണ് അറിയപ്പെടുന്നത്. മലകൾ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണിത്. കൂരാച്ചുണ്ട് പഞ്ചായത്തിലാണ് ഈ ഒരു കരിയാത്തുംപാറ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പോൾ ഇതാ കാണുന്നുണ്ടല്ലോ മലകളൊക്കെ. അപ്പോൾ എന്നാൽ കൂടുതൽ നമുക്ക് ഇവിടെ വണ്ടിയൊക്കെ ഒന്ന് സൈഡാക്കി ഇറങ്ങിയിട്ട് കൂടുതലായിട്ട് കാണാം. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഇവിടെ ഇതാ സൈഡാക്കി റോഡ് സൈഡിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇതാ അടിപൊളി പ്ലേസാണ് ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്കിപ്പോൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണ്. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് നടന്ന് കാണുകയാണ്. വലിയ തിരക്കൊന്നുമില്ലേ. നമ്മൾ ഉച്ചക്ക് ഒരു 12 മണിയാകുമ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും വലിയ തിരക്കൊന്നുമില്ല. കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ട്. അല്ലാണ്ട് പൊതുവെ തിരക്ക് കുറവാണ്. ഇനി കോവിഡ് ആയതുകൊണ്ടാണോ എന്നറിയൂല, അല്ലെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരങ്ങളിലായിരിക്കും കുറച്ചും കൂടെ ഇവിടെ തിരക്ക് കൂടുക എന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കിവിടെ എത്തിയപ്പോൾ ഭയങ്കര സങ്കടമായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വേസ്റ്റ് അവിടെ ഇവിടെ ഇങ്ങനെ കണ്ടു. അപ്പോൾ നമ്മൾ നമ്മളെ വീട് സൂക്ഷിക്കും പോലെ തന്നെ നമ്മൾ പ്രകൃതിയെയും സംരക്ഷിക്കണം.
നമ്മൾ ഓരോരുത്തർ വിചാരിക്കുക, ഞാൻ കാരണം പ്രകൃതിക്കൊരു ദോഷം വരില്ല എന്ന് വിചാരിച്ചാൽ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതവിടെ വെള്ളത്തിൽ മീനൊക്കെ കാണുന്നുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതിൽ കുറേ നിറയെ മീനുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മീനുകൾ കുറേ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് മീനിങ്ങനെ കാണാൻ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് കുറച്ചും കൂടെ അപ്പുറത്ത് പോയിട്ട് വണ്ടി അവിടെ സൈഡാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയതിൻ്റെ അടുത്തൊരു കൊക്കോ മരം ഉണ്ടായിരുന്നു. ഇതാണ് കൊക്കോക്കായ. കാണാത്തവർക്ക് ഇതാണ് കൊക്കോക്കായ. നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ വണ്ടി എടുത്തിട്ട് കുറച്ചും കൂടെ അപ്പുറത്തൊന്ന് പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ നമുക്ക് ഇതിൻ്റെ അക്കരെ പോകാൻ വേണ്ടിയിട്ടാണ്. അവിടെയാണ് കുറേ പാറകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ആ ഒരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഇനി വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് നമ്മളിതിലിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ചെറിയ കുറ്റിച്ചെടികൾ പോലെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉരുണ്ട ഉരുണ്ട കല്ലുകളാണ്, പാറക്കല്ലുകൾ. നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല പറ്റിയൊരു പ്ലേസാണിത്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നടന്നാൽ ചിലപ്പോൾ ഞാൻ താഴെ വീണു പോവും, കാരണം കല്ലുകളിലൂടെയാണ് നടക്കുന്നത്. എന്നാലും എന്നോട് പറ്റണ രീതിയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ കുളിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കുളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. കാരണം ഒഴുക്കൊന്നുമില്ല അധികം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇറങ്ങാൻ പറ്റിയൊരു അപകടമൊന്നുമില്ലാത്തൊരു സ്ഥലമാണ്. ഇത് വേനൽക്കാലം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെള്ളമായിരിക്കും. അപ്പോൾ കുറച്ച് നമ്മൾ സൂക്ഷിക്കണം, അപകടം പിടിക്കുമായിരിക്കും. ഇപ്പം വലിയ പ്രശ്നമില്ല. നമ്മൾ ഇതാ ഈ വെള്ളത്തിലൊക്കെ മീൻ കാണണ്ടേ, നല്ല കളർ മീനുകളാണ്. വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല അതുകൊണ്ട്. നല്ല കളർ മീനുകളുണ്ട്, നല്ല ഭംഗിയുള്ള കളർ മീനുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മഴ കഴിഞ്ഞ സമയത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ ഒന്നും കൂടെ പച്ചപ്പുണ്ടാവുമായിരുന്നു. ഈ ഒരു ഇതായപ്പോൾ നല്ല വെയിലൊക്കെ ആയതുകൊണ്ടായിരിക്കും പുല്ലൊക്കെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല പച്ചപ്പിൽ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇനി ഇതാ ഇവിടൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ നടന്ന് വന്നിട്ട് ഈ വെള്ളത്തിലൂടെ ഇങ്ങനെ പുറത്തേക്ക് വന്ന് ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഭംഗിയാണ്. ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ട്. കൊക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വേസ്റ്റ് ഇട്ടിട്ടുള്ള ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ അടിപൊളിയാണ്. അപ്പം ഇൻഷാല്ലാ ഇനി പോകുന്നവരൊക്കെ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, വേസ്റ്റ് ഇടാതെക്കുക നമ്മൾ കാരണം പ്രകൃതിക്കൊരു ദോഷം വരരുത്. ഇനി ഇൻഷാല്ലാ നമ്മൾ ഭാവിയിലുള്ള ആളുകൾക്കൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ പോവാനും കാണാനും എൻജോയ് ചെയ്യാനൊക്കെ ഉള്ളൊരു പ്ലേസാണല്ലോ ഇതുപോലത്തെ. അപ്പോൾ നമ്മൾ കാരണം അത് നശിപ്പിക്കരുത്. പിന്നെ ഇവിടെ എൻട്രി ഫീ ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഏത് സമയത്തും വരാമെന്നാണ് തോന്നുന്നത്. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് നിയന്ത്രണമൊന്നും കണ്ടില്ല നമ്മൾ. അങ്ങനെ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് സമയമൊക്കെ നമ്മളവിടെ ഇരുന്നൊക്കെ ചെയ്തു. ഇനി നമുക്ക് കക്കയത്തും കൂടെ പോകാനുള്ളതുകൊണ്ട് പിന്നെ അവിടുന്ന് വേഗം ഇറങ്ങി. അധിക സമയമൊന്നും പിന്നെ നിന്നില്ല. അവിടെ പെട്ടെന്ന് എത്തിയില്ല, പിന്നെ അവിടെ കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഓരോ ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഐസ്ക്രീം വാങ്ങി, ബട്ടർ സ്കോച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ചുകൊണ്ട് കക്കയത്തേക്ക് പോകാൻ തുടങ്ങി. ഇതുവരെ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കിയിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഇങ്ങനെ കക്കയത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് നോക്കാൻ വേണ്ടി ഫോൺ എടുത്ത് നോക്കുമ്പോൾ റേഞ്ചില്ല, രണ്ടാളെ ഫോൺ റേഞ്ചില്ല. നമ്മളത് വോഡാഫോണായിരുന്നു, അപ്പോൾ രണ്ടാളതും റേഞ്ചില്ല. അപ്പോൾ നമ്മളിങ്ങനെ ബോർഡൊക്കെ നോക്കിയിട്ട് ഓരോരുത്തരോട് ചോദിച്ചിട്ടൊക്കെയാണ് കക്കയത്തേക്ക് പോയത്. അപ്പോൾ നമ്മളൊരു ഇവിടുന്ന് 1 മണി ഒക്കെ ആകുമ്പോഴാണ് കക്കയത്തേക്ക് പോയത്. ആ സമയം മുതൽ കക്കയത്തുനിന്ന് തിരിച്ചു വരുന്നവരെ രണ്ടാളെ ഫോണിലും റേഞ്ചില്ലായിരുന്നു. അപ്പോൾ കുറച്ചൊന്ന് ടെൻഷനായി, കാരണം നമ്മൾ വേറെ ആരുമായിട്ടൊന്നും കോണ്ടാക്ട് ചെയ്യാനൊന്നിനും പറ്റാത്തൊരിതായിരുന്നു. എന്നാലും നമ്മൾ അൽഹംദുലില്ലാ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പോയിട്ട് വരാൻ പറ്റി.
അപ്പം കക്കയത്തെത്തി. അപ്പം ഇനി നമ്മൾ ഫോറസ്റ്റിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു കക്കയം ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വഴിയൊക്കെ ഒന്ന് ചോദിച്ചു. അപ്പോൾ ഇനി മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി കാട്ടിലൂടെയാണ് പോകുന്നത്. ഒരു ചുരമൊക്കെ ഉണ്ട്, അതൊക്കെ കയറിയിട്ട് പോകണമെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. നമ്മളിങ്ങനെ പോകുമ്പം കക്കയത്തിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ പറഞ്ഞ് നിൽക്കുക. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഹിസ്റ്ററിയുള്ള കാര്യമൊന്നും. 1976 അടിയന്തരാവസ്ഥ കാലത്ത് കക്കയം പോലീസ് ക്യാമ്പിൽ വെച്ചിട്ട് ഒരു എൻജിനീയറിംഗ് വിദ്യാർത്ഥിയെ സഖാവ് രാജനെ പോലീസിൻ്റെ ക്യാമ്പ് വെച്ച് ഉരുട്ടിക്കൊന്ന ആ ഒരു സംഭവമൊക്കെ പറഞ്ഞെന്ന്. അങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇതുവരെ നമ്മളിപ്പോൾ വണ്ടിയിൽ AC ഒക്കെ ഇട്ടിരുന്നേ. അപ്പോൾ ഈ ഇവിടേക്ക് എത്തിയപ്പോൾ കുറച്ച് ചൂടൊക്കെ കുറവുണ്ട്. അപ്പോൾ നമ്മൾ AC ഒക്കെ ഓഫ് ചെയ്ത് ഗ്ലാസ്സൊക്കെ താത്തി. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ചുരം കയറാൻ തുടങ്ങുകയാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി ഫുള്ള് കാട്ടിലൂടെയുള്ള യാത്രയാണ്. ഈ റോഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീതി കുറവാണ്. അപ്പോൾ നല്ലോണം സൂക്ഷിച്ച് പോകണം, അധികം സ്പീഡിലൊന്നും പോകരുത്. ഇതവിടെ നമ്മൾ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ സംഭവിച്ചതാണ് ഇത്. ഈ ഒരു വലത് സൈഡിൽ കാണുന്നത് കണ്ടോ, കല്ലുകൾ പാറകളൊക്കെ ഇങ്ങനെ പൊട്ടി ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി. അപ്പം ഫോറസ്റ്റിലേക്ക് കയറണമെങ്കിൽ ഇവിടുന്ന് ഒരു ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു സ്ഥലത്തു നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഒന്ന് സൈഡാക്കി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഇവിടെ സന്ദർശകർക്കുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചു. അപ്പോൾ അതാ ഇക്ക ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇവിടെ 10 വയസ്സ് വരെയുള്ള കുട്ടിക്ക് ടിക്കറ്റ് വേണ്ട. അതിൻ്റെ മേലുള്ള കുട്ടിക്ക് 20 രൂപയാണ്. പിന്നെ വലിയ ആളുകൾക്ക് 40 രൂപയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ മേലേക്ക് കയറുകയാണ്. ഇവിടെയൊക്കെ കണ്ടോ, ഉരുൾപൊട്ടിയ സമയത്ത് ഇതായതാണ് ഇതൊക്കെ.
അപ്പോൾ അതാ ചുരം കയറി ഏകദേശമൊക്കെ മേലെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി നിർത്തിയിട്ട് ഒന്ന് പുറത്തിറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതാ താഴെ നമ്മൾ നേരത്തെ പോയ കരിയാത്തുംപാറ ആ ഒരു വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് കാണുന്നുണ്ട് ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ കക്കയം ഡാമിലെത്തി. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു ടിക്കറ്റും കൂടെ എടുക്കണം. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഇവിടുന്നുള്ള ടിക്കറ്റും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ടിക്കറ്റ് ഇങ്ങനെയാണ്. മുതിർന്നവർക്ക് 20 രൂപ, കുട്ടികൾക്ക് 10 രൂപ. അപ്പോൾ ഇതാ ഈ ബോർഡിൽ എഴുതിയിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും, ബോട്ടിങ്ങിൻ്റെയും അതുപോലെ ഒരു ജീപ്പ് സർവീസൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരു പാർക്കുണ്ട്, ചെറിയൊരു പാർക്ക്, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു പാർക്കാണ്. ഇതാണ് ജീപ്പ്. ഇത് നമ്മൾ പിന്നെ ഡാം കാണാനും അതുപോലെ ഉരക്കുഴി വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടത്തേക്ക് ഒരു 1.25 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അവിടത്തേക്കുള്ള ജീപ്പ് സർവീസാണ്, 200 രൂപയാണ്. അപ്പോൾ അത് 8 പേർക്ക് വരെ കയറാം. അപ്പോൾ നമ്മൾ പിന്നെ ജീപ്പ് എടുത്തില്ല, നമ്മൾ നടക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ നടന്നു. ഇവിടെയാണ് ബോട്ടിങ്. അപ്പോൾ 900 രൂപയാണ് ബോട്ടിങ്ങിന്. അപ്പോൾ ഇതാ സ്പീഡ് ബോട്ടാണ്. അപ്പോൾ നമ്മൾ ബോട്ടിലൊന്നും കയറാൻ വിചാരിച്ചില്ല, കാരണം നമ്മൾ ഇതിൻ്റെ മുന്നേ ബാണാസുര ഡാമിൽ പോയൊരു സ്പീഡ് ബോട്ടിലൊക്കെ കയറിയതായിരുന്നു. അപ്പോൾ അതിനൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഡാമിലേക്ക് നടന്നു. ഇക്ക പറഞ്ഞ് ജീപ്പിൽ പോകാമെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ സാവധാനം നടന്നു പോയി.
ഇവിടെ വലത് സൈഡിലായിട്ട് ഫോറസ്റ്റിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ താഴെ ഫസ്റ്റ് എടുത്ത ടിക്കറ്റ് ചോദിക്കും, ഫോറസ്റ്റിലേക്ക് കയറാനുള്ള ഒരു ടിക്കറ്റ്. അപ്പോൾ അത് കാണിച്ചു കൊടുത്തു. അന്നേരം ഒരു പറഞ്ഞു നമുക്ക് ഒരു 1.25 കിലോമീറ്ററോളം നടക്കാണ്ട്. അപ്പോൾ ആദ്യം ഡാമാണ്, അത് കഴിഞ്ഞിട്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമ്മളിതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറേ മരങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കരിവെട്ടി. നേരത്തെ കുറേ മരം കണ്ടിരുന്നു, എടുക്കാൻ പറ്റിയില്ല. ഇത് വേറൊന്ന് മടുക്ക. ഇതിൻ്റെ ഈ സൈഡ് ഡാമാണ്. ഇതിൻ്റെ അപ്പുറം ഇതിൻ്റെ ഇടയിൽ കൂടെ വെള്ളം കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയൂല. വലത് സൈഡ് ഫോറസ്റ്റും.
അപ്പോൾ ഇതാ കുറച്ച് നടന്നപ്പോൾ രണ്ട് വഴി കണ്ടു. അപ്പോൾ ഇനി ഇടത്തോട്ടേക്കാണ് പോകേണ്ടത്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വലത്തോട്ടേക്ക് നിരോധിത മേഖല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ അങ്ങനെ ഒരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഈ ഇടത്തോട്ടുള്ള ഈ ഒരു റോഡിലൂടെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെയാണ് ഡാം. ഇവിടെ ഇതാ ഒരു ബോർഡൊക്കെ ഉണ്ട്, കക്കയം ഡാം പൊതുമുതൽ സംരക്ഷിക്കുക എന്നൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇനി ഡാമിൻ്റെ ഒരു വ്യൂ കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത്, കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ നമ്മളെ മുന്നിൽ കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ട്. നല്ല വലിയ തിരക്കൊന്നുമില്ല കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് നടന്നു പോകുമ്പോൾ ഒരു കല്ലിട്ട റോഡ് കാണും. ഇനി അതിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് ഉരക്കുഴി വെള്ളച്ചാട്ടം എന്നൊക്കെ. അപ്പോൾ ജീപ്പിൽ വരുമ്പം അവരിവിടെ ഇറക്കിത്തരും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഈ കല്ലിട്ട റോഡിലൂടെ നടന്നിട്ട് പോകണം. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ ബോർഡ്. അപ്പോൾ ഈ ഒരു കല്ലിട്ട വഴിയിലൂടെ അങ്ങനെ നടക്കാൻ തുടങ്ങി. ഇതാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ ഒരു ഗൈഡൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനോ അതുപോലെ വിനോദസഞ്ചാരികളൊക്കെ നിയന്ത്രിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗൈഡുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ ആ ഒരു തുള്ളികളൊക്കെ ഇങ്ങനെ വരും. നല്ല കാറ്റാണ്, നല്ല സുഖമാണ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ട് ഗൈഡ് പറയുന്ന ഒരു വോയിസ് കേൾക്കാം.
വെള്ളം പോകുന്നത് കോഴിക്കോട് ബീച്ചിൽ നിന്ന് 2500 അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഉരലുണ്ടല്ലോ, അതുപോലത്തെ പൊത്തുകളാണ് കേട്ടോ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെള്ളം ചാടിച്ചാടി പാറയ്ക്ക് താഴത്ത് കംപ്ലീറ്റ് ഉരല പോലെ പൊത്ത, അതുകൊണ്ടാണ് ഉരക്കുഴി എന്നൊക്കെ പേര് വരാൻ കാരണം. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ച് കഴിഞ്ഞാൽ നേരെയല്ല പോകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരല പോലെ പൊത്തുകൂടെല്ലാം പോയിട്ട് ഏകദേശം അര കിലോമീറ്ററോളം താഴെ ലാസ്റ്റ് പൊത്തു. അതിന് ഉദാഹരണം മാത്രം കേട്ടോ. ആ വളവിൻ്റെ അവിടെ കണ്ട ഇടയ്ക്കുന്ന വർഷം പല പോലെ പാറയുടെ മുകളിൽ കൂടെ വെള്ളം പോകുന്നില്ല. നമ്മുടെ അരിപ്പാറ, സൂചിപ്പാറ പോലെയുള്ള അരുവിക്കുണ്ടെല്ലാം പോവുകയാണെങ്കിൽ അവിടുത്തെ വെള്ളച്ചാട്ടം പാറയുടെ മുകളിൽ കൂടെ പോകുന്നു, ഇവിടുത്തെ വെള്ളച്ചാട്ടം പാറയുടെ പൊത്തുകൂടെ പോകുന്നു. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് വീണു പോയാൽ പോയ ആള് പോയി കൂടെ വന്നയാൾ തിരിച്ചു കിട്ടില്ല. കേരള ചരിത്രമില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് അറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ അപകടം ഉണ്ടാക്കാനും അനുജനെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെയും ഒരു വിനോദസഞ്ചാരിയും അപകടത്തിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പബ്ലിസിറ്റി കുറവ്. നിങ്ങളെപ്പോലെ ഉള്ള ആൾക്കാർ വന്ന് കണ്ടു പോയിട്ട് അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ഡാമിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം എന്നറിയപ്പെടുന്നു. ഇന്ന് കേൾക്കുന്ന പോലെ അങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇത് അറിയപ്പെടാൻ തുടങ്ങുന്നത്. 2018 പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പോൾ നിങ്ങൾ കണ്ട അണക്കെട്ടും തുറന്നു വിട്ടു. ബാക്കിയുള്ള വെള്ളം കൂടെ കൂടി ഈ പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗവും ഇവിടെ ഇവിടെയെല്ലാം പുത്തൻ പുത്തൻ വെള്ളച്ചാട്ടം ഇങ്ങനെ ആ പൂക്കോളം കിട്ടുന്നത്. ആ പാലത്തിൽ നിന്ന് താഴ്ഭാഗം കാണാം.
ഞങ്ങൾ വന്ന് കണ്ടു കേട്ടോ. ഞങ്ങൾ ആ ഫെൻസൊക്കെ വായിക്കല്ലേ ഞങ്ങൾ കയറി വന്നപ്പോൾ മല കൂടെ അതിന്റെ സൈഡിൽ കൂടെ മഴക്കാലത്ത് കയറി. ഇവിടെ ഫോറസ്റ്റുകാരും പോലീസുകാരും ഒറ്റപ്പെട്ടായിരുന്നു ഭക്ഷണമില്ലാത്ത. പിന്നെ അവർക്ക് വേണ്ടി ഇവിടെ വന്നപ്പോൾ എല്ലാം റോഡിൽ കൂടെ എല്ലാം ടയറിലേക്ക് കയറി.
ഉരക്കുഴി വെള്ളച്ചാട്ടമൊക്കെ കണ്ട് അവിടുന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. ഇങ്ങനെ നമ്മൾ തിരിച്ചു പോന്നേ. ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇതിലെ താഴേക്കൊരു വഴിയുണ്ടെന്ന് അവർ പറഞ്ഞേ. അപ്പോൾ അവിടെ കുറച്ചും കൂടെ പിന്നെ കാണാൻ നല്ല പാറകളും ഇതൊക്കെ ഇതാ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ മലയിൽ നിന്ന് നേരെ വെള്ളം വരുന്ന നമുക്ക് കുടിക്കാൻ പറ്റും. കണ്ടോ, ചെറിയ പൈപ്പ് ഇട്ടിട്ട്. അപ്പോൾ അവിടെ നിന്നൊന്ന് വെള്ളം കുടിച്ചു, പിന്നെ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലങ്ങനെ നടന്നു. ഇവിടെ ഈ ഒരു വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി കാലൊക്കെ കഴുകി ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതിൽ മീനുണ്ട്, കുറേ മീനുണ്ട്. നല്ല നല്ല കളർ മീനുകളൊക്കെ ഉണ്ട്. Tiger fish, red colour tiger ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളത്തിൽ കാലിടുമ്പോൾ നമ്മളെ കാലിൻ്റെ അടുത്തേക്കൊക്കെ മീനുകളിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ കിട്ടുന്നില്ല. ഒന്നാമത് ഈ ഒരു വെയിലിൻ്റെ ഇതൊക്കെ ആയിട്ടായിരിക്കും വീഡിയോയിൽ ക്ലിയറായിട്ട് കിട്ടിയില്ല. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ അത് കുറച്ച് ടയേർഡായിട്ടുണ്ട്, കുറച്ച് നടന്നൊക്കെ ചെയ്ത് കുറച്ച് ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് നടക്കുമ്പോൾ നമ്മൾ പണി കിട്ടിയെന്ന് വിചാരിച്ചു. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. എന്നാലും വലിയ ഇതൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് പോയി. അതുകൊണ്ട് വല്ലാണ്ട് നനഞ്ഞിട്ടൊന്നുമില്ല. ഇക്ക പോയിട്ട് വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം ഇവിടെ ഒരു ചെറിയ ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം ചുരം കുറച്ച് ഇറങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വരുമ്പോൾ ഒരു അമ്മ തട്ടുകട കണ്ടിരുന്നു. അപ്പോൾ അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയ വിശപ്പൊന്നുമില്ല. ഓറഞ്ചും പഴമൊക്കെ കഴിച്ചിരുന്നു, അതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. അപ്പോൾ എന്തായാലും തിരിച്ചു പോകുമ്പോൾ അവിടെ കയറിയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ നമ്മൾ ചുരം ഇറങ്ങുകയാണ്. ഒരു സൈഡിൽ പാറയൊക്കെയാണ് കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ വീതി കുറഞ്ഞ റോഡാണ്, അതുകൊണ്ട് വലിയ വണ്ടി ബസ്സൊന്നും ഇതിൽ വരൂലേ. ട്രാവലർ വരുന്നത് കണ്ടു. പിന്നെ കാറുകളുമാണുള്ളത്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ അധികം തിരക്കൊന്നുമില്ല. ഇനി തിരിച്ചു പോകുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ ചെറുതായിട്ട് തിരക്കുണ്ടായിരുന്നു.
ചുരം ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ഈ അമ്മ തട്ടുകട. അപ്പം നമ്മളിവിടെ ഇറങ്ങി. ഇവിടെ ദാ മലയിൽ നിന്ന് ഇതുപോലത്തെ ചെറിയ പൈപ്പ് ഇട്ടിട്ടാണ് വെള്ളം വരുന്നത്. അപ്പം നമ്മളവിടെ നിന്ന് കൈ ഈ വെള്ളം കുടിക്കാൻ പറ്റിയ നല്ല പിന്നെ ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഇവിടുന്ന് അടിപൊളി കപ്പ ബിരിയാണി കഴിച്ചു. എന്നിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.